നടി നവ്യ നായരുള്ളത് വിദേശ ബീച്ചിലല്ല, തലശ്ശേരിയിലെ മനോഹരമായ കടൽക്കരയിലൂടെ കടലകുറിച്ചും വാഹനമോടിച്ചും താരസുന്ദരി. താരങ്ങൾ ഒരു സിനിമ കഴിഞ്ഞു വിശ്രമിക്കാൻ വിദേശത്തേക്ക് പറക്കും. എന്നാൽ അതിലും മനോഹരമായ കാഴ്ചകൾ ഇവിടെ തന്നെയുണ്ടെന്ന് കാണിക്കുകയാണ് നടി നവ്യ നായർ. തലശ്ശേരിയിലെ മുഴപ്പിലങ്ങാട് ബീച്ചിന് സൗന്ദര്യം അധികമാണ്. കേരളത്തിലെ ഏക ഡ്രൈവിൻ ബീച്ചായ മുഴപ്പിലങ്ങാടിന്റെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ താരം നവ്യ നായർ. കപ്പലണ്ടി കുറിച്ചും തിരമാലകളിൽ കളിച്ചും ബീച്ചിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്തും തന്റെ യാത്ര മാക്സിമം ആഘോഷിക്കുന്നുണ്ട് താരസുന്ദരി. നവ്യ തന്നെയാണ് മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ സൗന്ദര്യം നിറയുന്ന യാത്രാദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അതിസുന്ദരമായ തീരത്തിലൂടെ വാഹനമോടിച്ച് കടലിന്റെ കാഴ്ചകളും കാറ്റുമേറ്റ് അസ്തമയം കണ്ടാൽ മനസ്സ് നിറയാതിരിക്കുന്നതെങ്ങനെ? മലബാറിന്റെ തീരത്തിലൂടെ 4 കിലോമീറ്റർ മണൽപാതയിലൂടെ വാഹനമോടിക്കാനുള്ള സൗകര്യവുമൊരുക്കിയാണ് മുഴപ്പിലങ്ങാട് ബീച്ച് തന്റെ അടുത്തേക്ക് എത്തുന്ന അതിഥികളെ കാത്തിരിക്കുന്നത്. തലശ്ശേരിയിൽ നിന്നും 7 കിലോമീറ്ററാണ് ഈ ബീച്ചിലേക്കുള്ള ദൂരം. അറബിക്കടലിന്റെ മനോഹാരിത മാത്രമല്ല, മലബാറിന്റെ തനതു പലഹാരങ്ങളും ഈ തീരത്തെത്തുന്ന സന്ദർശകരെ കൊതിപ്പിക്കും. നവ്യ മാത്രമല്ല, ഒത്തിരി താരങ്ങൾ സന്ദർശിക്കുന്ന ഈ മനോഹര തീരത്തിന്റെ കാഴ്ചകൾ കാണാൻ ഒരിക്കലെങ്കിലും യാത്ര പോകുക. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.